എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പഞ്ചതന്ത്രത്തിലെ അഞ്ചാമത്തെ തന്ത്രമായ അപരീക്ഷിതകാരകത്തിലെ ഒന്നാമത്തെ കഥയാണ്. ദക്ഷിണ ദിക്കിലെ പാലടീപുത്ര നഗരത്തിൽ മണിഭദ്രൻ എന്ന ധർമ്മിഷ്ഠനായ ഒരു വ്യാപാരി വസിച്ചിരുന്നു. വിധിവശാൽ അയാളുടെ ധനം മുഴുവൻ നശിച്ചുപോയി. ദാരിദ്ര്യം നിമിത്തം പല അപമാനങ്ങളും സഹിക്കേണ്ടി വന്നതിനാൽ അയാൾ ദുഃഖിതനായി തീർന്നു. ഒരു നാൾ അയാൾ വളരെ ആലോചിച്ചു. ദാരിദ്ര്യം പോലെയൊരു കഷ്ടാവസ്ഥ വേറെയില്ല. പണം നശിക്കുന്നതോടൊപ്പം അഭിമാനവും ഗർവും അറിവും നശിക്കുന്നതായി കാണുന്നു. കുലീനനും ബുദ്ധിമാനും സുശീലനുമായ ദരിദ്രനേക്കാൾ വിഡ്ഢിയും ദുസ്വഭാവിയുമായ പണക്കാരനെയാണ് ജനങ്ങൾക്കിഷ്ടം. എൻ്റെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? അതിനാൽ പട്ടിണി കിടന്ന് മരിക്കുക തന്നെ. ഇങ്ങനെ ആലോചിച്ച് അയാൾ വളരെ നേരം ഉറങ്ങാതെ കിടന്നു. പുലർച്ചയ്ക്ക് ഒന്ന് മയങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ സ്വർണ്ണ നാണ്യങ്ങളടങ്ങിയ പത്മനിധി ഒരു സന്യാസിയുടെ രൂപത്തിൽ വന്ന് അയാളോട് പറഞ്ഞു, അങ്ങ് വിരക്തനായി തീരരുത്. ഇതേ രൂപത്തിൽ ഞാൻ രാവിലെ അങ്ങയുടെ വീട്ടിൽ വരും. അപ്പോൾ അങ്ങ് വടിയെടുത്ത് എൻ്റെ തലയ്ക്കടിക്കണം. ഞാൻ ഉടൻ തന്നെ സ്വർണമായി തീർന്ന് അക്ഷയ സമ്പത്തായി അങ്ങയുടെ ഗൃഹത്തിൽ വസിക്കും. അയാൾ ഉണർന്ന് സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. ഈ സ്വപ്നം സത്യമായിരിക്കാൻ വഴിയില്ല. രോഗിയും ദുഃഖിതനും കാണുന്ന സ്വപ്നങ്ങൾക്ക് അർത്ഥമില്ല. നേരം പുലർന്നപ്പോൾ കുടുംബാംഗങ്ങൾക്ക് ക്ഷൗരം ചെയ്യാൻ വേണ്ടി ഒരു ക്ഷുരകൻ ഗൃഹത്തിൽ വന്നു. അതേ സമയത്തു തന്നെ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഒരു സന്യാസിയും അവിടെ എത്തി. വ്യാപാരി സന്തോഷപൂർവം ഒരു വിറകുകൊള്ളിയെടുത്ത് മെല്ലെ സന്യാസിയുടെ തലയിൽ ഒന്നടിച്ചു. സന്യാസി സ്വർണരൂപമായി തീർന്ന് നിലത്ത് വീഴുകയും ചെയ്തു. വ്യാപാരി സ്വർണരൂപം അകത്തു കൊണ്ടുപോയി വച്ച ശേഷം കണ്ടു നിന്നിരുന്ന ക്ഷുരകന് സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ചു. നീ ഇത് ആരോടും പറയരുത് എന്ന് അവനോട് അപേക്ഷിക്കുകയും ചെയ്തു. ക്ഷുരകൻ വീട്ടിൽ ചെന്ന് ആലോചന തുടങ്ങി. വടിയെടുത്തു തല്ലിയാൽ സന്യാസിമാർ സ്വർണരൂപങ്ങളായി തീരുമായിരിക്കാം. നാളെ രാവിലെ ധാരാളം സന്യാസിമാരെ വിളിച്ചു വരുത്തി വടിയെടുത്ത് തലയ്ക്കടിക്കുക തന്നെ.
നേരം പുലർന്ന ഉടൻ ക്ഷുരകൻ സന്യാസി മഠത്തിലേക്ക് പോയി പ്രധാന സന്യാസിയുടെ സമീപത്ത് ചെന്ന് നമസ്കരിച്ചു. സന്യാസിവര്യൻ ക്ഷുരകനെ ആശീർവദിച്ചു. ക്ഷുരകൻ സവിനയം അപേക്ഷിക്കുകയായി, ഭഗവാനെ, ഇന്ന് എല്ലാ മുനിമാർക്കും എൻ്റെ ഗൃഹത്തിലാകട്ടെ ഭിക്ഷ. മതഗ്രന്ഥങ്ങൾ പൊതിഞ്ഞു സൂക്ഷിക്കാൻ വില പിടിച്ച പട്ടുകളും ഗ്രന്ഥങ്ങൾ എഴുതാനുള്ള ഉപകരണങ്ങളും മറ്റും ഞാൻ എൻ്റെ ഗൃഹത്തിൽ കരുതി വച്ചിട്ടുണ്ട്. ശേഷം ക്ഷുരകൻ വീട്ടിൽ ചെന്ന് വലിയ വടി വെട്ടിയുണ്ടാക്കി വാതിലിൻ്റെ മൂലയിൽ വെച്ചു. ഉച്ചയാവാറായപ്പോൾ വീണ്ടും സന്യാസി മഠത്തിൻ്റെ വാതിൽക്കലെത്തി. സന്യാസിമാരാകട്ടെ വസ്ത്രങ്ങളും പണവും മോഹിച്ച് സന്തോഷപൂർവം ക്ഷുരകന്റെ പിന്നാലെ ചെന്നു. ക്ഷുരകൻ സന്യാസിമാരെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി വാതിലടച്ച് അവരുടെയെല്ലാം തലയിൽ വടിയെടുത്തടിച്ചു. ഒരാൾ മരിച്ചു വീണു. മറ്റുള്ളവർ നിലവിളി തുടങ്ങി. കൂട്ട നിലവിളി കേട്ട് നഗരത്തിലെ രക്ഷാഭടന്മാർ അവിടെ എത്തിയപ്പോൾ സന്യാസിമാർ ചോരയിൽ കുളിച്ച് ഓടിപ്പോകുന്നതാണ് കണ്ടത്. രക്ഷാഭടന്മാർ ക്ഷുരകനെ പിടിച്ചുകെട്ടി ന്യായാധിപന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ന്യായാധിപൻ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരകർമ്മം ചെയ്തത്? ക്ഷുരകൻ മറുപടി പറഞ്ഞു, മണിഭദ്രൻ എന്ന വ്യാപാരി ചെയ്യുന്നത് കണ്ട് ഞാനും ചെയ്തതാണ്. ന്യായാധിപൻ വ്യാപാരിയെ ആളയച്ചു വരുത്തി വിവരം ചോദിച്ചപ്പോൾ മണിഭദ്രൻ തൻ്റെ സ്വപ്നത്തിൻ്റെ കഥയും മറ്റും വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ട് ന്യായാധിപൻ ക്ഷുരകനെ ശൂലത്തിൽ കയറ്റി കൊല്ലാൻ വിധിച്ച ശേഷം പറഞ്ഞു, നല്ലവണ്ണം കാണാതെയോ കേൾക്കാതെയോ അറിയാതെയോ പരീക്ഷിച്ചു നോക്കാതെയോ യാതൊരു കാര്യവും ചെയ്യരുത്. നന്നായി പരീക്ഷിച്ചറിഞ്ഞ ശേഷം മാത്രമേ പ്രവർത്തിക്കാവൂ. അല്ലെങ്കിൽ ബ്രാഹ്മണിയെപ്പോലെ ദുഃഖിക്കുമാറാകും. ഇതു കേട്ട മണിഭദ്രന്റെ അപേക്ഷയനുസരിച്ച് ന്യായാധിപൻ പറഞ്ഞ ബ്രാഹ്മിണിയുടെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. അപരീക്ഷിതകാരകത്തിലെ ഒന്നാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.